എനിക്ക് പരിമിതിയൊന്നുമില്ല.
Shri KS Arunkumar, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും എന്ന മട്ടിലാണ് CPM കാത്തുകാത്തിരുന്നത്. പക്ഷേ അത് നടന്നില്ല. നിരാശയുണ്ടോ? congress പറഞ്ഞതാണേ.
CPM ഒരു ഘട്ടത്തിലും കാത്തിരുന്നിട്ടില്ല. ഏറ്റവും ആദ്യം തന്നെ മുന്നണിയിലെ ചർച്ചകൾ പൂർത്തീകരിച്ച് സീറ്റ് വിഭജനം പൂർത്തീകരിച്ച് സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഏറ്റവും ആദ്യം പൊതുസമൂഹത്തിൽ വച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു തന്നെ കോട്ടയത്ത് കേരള congress മാണി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി പൂർത്തീകരിച്ചു. അപ്പോൾ ഈ ചർച്ചകൾ ഇപ്പോൾ മൂന്നാം സീറ്റിന് വേണ്ടിയിട്ടുള്ള ചർച്ച കേരളത്തിൽ സജീവമാകുന്നതിന് മുമ്പ് തന്നെ LDFന്റെ സീറ്റ് വിഭജന ചർച്ചയെല്ലാം പൂർത്തീകരിച്ചിരുന്നല്ലോ. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്കെല്ലാം ബോധ്യമുണ്ട്, ഇന്ത്യയിൽ ഇപ്പോൾ congress ഇന് കിട്ടിയ MP-മാരുടെ എണ്ണം, ആ MP-മാരുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരു സംസ്ഥാനം കേരളമായിരുന്നു. ആ കേരളത്തിൽ congress ഒറ്റയ്ക്ക് നിന്നാൽ ഒറ്റ MP-മാർ പോലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കേരളത്തിൽ 18 MP-മാര് UDFന് ഉണ്ടാകാൻ നിർണായകമായിട്ട് പ്രവർത്തിച്ചത്, കൂടുതൽ വോട്ട് സംഭാവന ചെയ്തതും muslim league തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ congress ഇന്റെ വിജയത്തിൽ നിർണായക ശക്തിയായിട്ട് നിന്ന മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ മൂന്നാമതൊരു സീറ്റ് ചോദിച്ചിട്ടാണ് ഈ വിവാദങ്ങൾ ആരംഭിച്ചത് തന്നെ. അത് ഏറ്റവും ഭംഗിയായി ചർച്ചയിലൂടെ അവസാനിപ്പിക്കാൻ കഴിയേണ്ടത് congress ഇന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് പരിശോധിച്ചാൽ മുന്നണി രാഷ്ട്രീയത്തിൽ കൂടെ നിൽക്കുന്ന കക്ഷികളെ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കുന്നതിൽ അമ്പേ പരാജയമാണ് congress എന്ന് തെളിയിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ഈ കേരളത്തിൽ നിന്നും ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തു നിന്നും പുറത്തു വരുന്നത് നാം കാണുകയാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2-3 ദിവസമായി പല സംസ്ഥാനങ്ങളിലും ധാരണയാകാൻ കഴിഞ്ഞത് നല്ല ലക്ഷണമാണ്. പക്ഷേ എന്നിരുന്നാലും 29 കക്ഷികളെ കൂട്ടിയോജിപ്പിച്ച ഒരു മുന്നണി രൂപീകരിച്ചിട്ട് അതിന്റെ ആദ്യഘട്ടത്തിൽ പോലും കൂടെ നിൽക്കുന്ന മുന്നണികളെ വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്തതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിസന്ധികളുമെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് അവരുടേതായിട്ടുള്ള ഡിമാൻഡ് വെച്ചു. ഇപ്പോൾ congress ഇന്റെ പ്രതിനിധി പറഞ്ഞു, CPM ആണ് പറഞ്ഞത് 4 സീറ്റ് 3 സീറ്റ് എന്ന രൂപത്തിൽ. ഏറ്റവും ആദ്യം ശ്രീ കെ മുരളീധരൻ തന്നെയാണ് പറഞ്ഞത് ലീഗിന് 6 സീറ്റിന് അർഹതയുണ്ട് ഈ കേരളത്തിലെന്ന്.
അല്ല, ലീഗിന്റെ ആവശ്യത്തിന് അർഹതയുണ്ട്, ആവശ്യം ന്യായമാണ് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
കൃത്യമായി മുസ്ലിം ലീഗിന് 6 സീറ്റിന് അർഹതയുണ്ടെന്ന് കെ മുരളീധരൻ പറഞ്ഞതിനെ
അതായത് ലീഗ് പ്രതികരിക്കുന്നു, അതിനോട് അനുകൂലമായി കെ മുരളീധരൻ പ്രതികരിക്കുന്നു.
6 സീറ്റ്, 6 സീറ്റ്, 6 സീറ്റ് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞ സാഹചര്യമുണ്ടായി.
ഞാൻ ചോദിക്കുന്നത് ശ്രീ KS Arunkumar, ആയിക്കോട്ടെ, congress നേതാക്കൾ അത് പറയട്ടെ, CPM-ന് ഇതിലുള്ള താല്പര്യം എന്താണ്?
അപ്പൊ congress തന്നെയാണ് ഈ വിവാദത്തിന് കൂടുതൽ വളം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്.
നിങ്ങൾക്ക് ചില ഘട്ടങ്ങളിൽ ലീഗ് ഒരു വർഗീയ പാർട്ടിയാണ്, ചില ഘട്ടങ്ങളിൽ അങ്ങനെയല്ലാത്ത സാഹചര്യം വരുന്നു. ലീഗിനെ ഇത്രത്തോളം പ്രകീർത്തിക്കുന്ന ഒരു സാഹചര്യം ഏത് ഘട്ടം മുതലാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്? ഇന്നിപ്പോൾ EP പറയുന്നു ലീഗിനെ ഇങ്ങനെ വട്ടം കറക്കുകയാണ്, കൂടുതൽ സീറ്റിന് അവകാശമുള്ള പാർട്ടിയാണ് muslim league എന്നൊക്കെ ലീഗിന് വേണ്ടി ഇങ്ങനെ ശബ്ദിക്കുകയാണ്. പലപ്പോഴായി CPM നേതാക്കളുടെ LDF കൺവീനറുടെയൊക്കെ പ്രതികരണം ആവർത്തിച്ച് ആവർത്തിച്ച് വരാറുണ്ട്. ലീഗിന് വേണ്ടി ഇങ്ങനെ ഒരു ഉറച്ച ശബ്ദമായി CPM നിലകൊള്ളുന്നത് എന്തിനാണ്? നിങ്ങൾ തന്നെയാണ് പകൽ ലീഗും രാത്രി SDPIയുമായി പ്രവർത്തിക്കുന്നവരാണ് ലീഗിലുള്ളതെന്ന് പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ചില ഘട്ടങ്ങളിൽ ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായി കണക്കാക്കുന്നു. ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് മുന്നിൽ ലീഗ്?
അല്ല, ഒരു ഘട്ടത്തിലും ലീഗിന് കൂടുതൽ സീറ്റ് കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ ലീഗിന് വേണ്ടിയോ ഇടതുപക്ഷം വർത്തമാനം പറഞ്ഞിട്ടില്ല. ഇപ്പൊ CPM സംസ്ഥാന സെക്രട്ടറി ആയാലും LDFന്റെ കൺവീനർ ആയാലും ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയത്തിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ എന്താണ് ലീഗ് കൂടുതൽ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെടാൻ കാരണം? അത് ഇവിടെ UDF മുന്നണിയിൽ പ്രധാനമായും ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ കേരളത്തിലുണ്ട്. എന്നാൽ ലീഗിന് ഒറ്റയ്ക്ക് നിന്നാലും നിയമസഭയിലേക്കടക്കം ചില സീറ്റുകൾ വിജയിപ്പിക്കാൻ കഴിയും.
അല്ല, ഇയാൾ കുറെ കാലമായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു സീറ്റ് പോലും ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റാത്തതെന്ന്.
അപ്പൊ congress കൂടുതൽ കൂടുതൽ ദുർബലമായി എന്നതാണ് യാഥാർത്ഥ്യം.
ഇത് ഇദ്ദേഹമാണ് തീരുമാനിക്കുന്ന സ്മൃതി.
ആ കൂടുതൽ ദുർബലമായിട്ടുള്ള congress ദുർബലമായി എന്ന
ഇത് മൂന്നാമത്തെ തവണ ആവർത്തിക്കുകയാണ് ഇയാൾ.
അത് താങ്കളിലേക്ക് വരാം.
യാഥാർത്ഥ്യം. അല്ല, ഞാൻ പറയട്ടെ, താങ്കളുടെ സമയത്ത് താങ്കൾ പറഞ്ഞോളൂ, താങ്കളുടെ സമയത്ത് താങ്കൾ പറയൂ.
ഏത് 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 കാര്യം ഈ മൂന്നാമത്തെ തവണ ഇയാൾ ആവർത്തിക്കുകയാണ്, കോൺഗ്രസിന് ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയില്ല.
എത്ര തവണ ആവർത്തിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഏത് ഡാറ്റ വെച്ചിട്ടാണ് ഇയാൾ പറയുന്നത്?
എന്റെ സമയത്ത് എന്തു പറയണം എന്ന് ഞാൻ തീരുമാനിക്കും.
ഏത് ഡാറ്റ വെച്ചാണ് ഇയാൾ പറയണത്?
അല്ല, എന്റെ സമയത്ത് എന്തു പറയണം എന്ന് ഞാൻ തീരുമാനിക്കും.
നിങ്ങൾ അങ്ങനല്ല, തോന്നിവാസം പറയരുത്, തോന്നിവാസം പറയരുത്, അത് ആവർത്തിച്ചു കൊണ്ടിരിക്കരുത്.
അല്ല, താങ്കളുടെ സമയത്ത് താങ്കൾ പറഞ്ഞോളൂ. താങ്കൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വന്ന ചർച്ചയിൽ അലമ്പ് കാണിക്കില്ലേ?
ഒരു തവണയും രണ്ട് തവണ ക്ഷമിക്കും, ഇത് മൂന്നാമത്തെ തവണ പറയുന്നത്.
അല്ല, താങ്കളുടെ സമയത്ത് താങ്കൾ പറഞ്ഞോളൂ.
ഇത് മൂന്നാമത്തെ, ഞാൻ ഇങ്ങനെ ചർച്ച തടസ്സപ്പെടുന്ന ആളല്ല.
ഇല്ല, എത്ര തവണ ആവർത്തിക്കണമെന്ന് ഞാനാ തീരുമാനിക്കണം. എന്റെ സമയമാണ്, എന്റെ സമയമാണ്. മിസ്റ്റർ നൗഷാദ് അലി, എന്റെ സമയത്ത് എന്തു പറയണം എന്ന് ഞാനാ തീരുമാനിക്കണം, താങ്കളല്ല.
അല്ല, അല്ല, അങ്ങനെ അസത്യങ്ങൾ ആവർത്തിക്കുമ്പോൾ അതിനകത്ത് വിഷയമുണ്ട്.
താങ്കൾ പറയുമ്പോൾ ഞങ്ങൾ ഇടപെട്ടിട്ടില്ലല്ലോ. ഞാനിവിടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് കൂടുതൽ സീറ്റ് ലീഗ് ചോദിക്കാൻ കാരണം? അതെന്താണ്? congress കൂടുതൽ ദുർബലമായി എന്നും ആ മുന്നണിയിൽ കോൺഗ്രസിനെ താരതമ്യപ്പെടുത്തുമ്പോൾ തങ്ങൾക്ക് കൂടുതൽ സീറ്റ് ചോദിക്കേണ്ട സാഹചര്യമുണ്ടെന്ന് ലീഗിന് ബോധ്യപ്പെടാനുണ്ടായ കാരണം ഏതാണ്? ആ കാരണം ഇപ്പോഴും congress മനസ്സിലാക്കുന്നില്ലല്ലോ. കാരണം congress കൂടുതൽ കൂടുതൽ ദുർബലമായി പോയി. ഈ ഏറ്റവും അവസാനം 2-3 ദിവസം മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു. 14 സീറ്റ് ഉണ്ടായിരുന്ന UDF 10 സീറ്റായിട്ട് ചുരുങ്ങി. ആ 10-ൽ 7ഉം ലീഗാണ് ജയിച്ചത്. നമ്മുടെ മുന്നിൽ കൃത്യമായിട്ട് സംസാരിക്കുന്ന കണക്കുകൾ ഇരിക്കുകയല്ലേ? അപ്പൊ ലീഗ് വിചാരിക്കുന്നു UDFൽ കോൺഗ്രസിന്റെ ബലം കുറഞ്ഞിരിക്കുന്നു, കോൺഗ്രസിന്റെ സംഘടനാ ശേഷി കുറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് അപ്പൊ താരതമ്യപ്പെടുത്തി കൂടുതൽ സീറ്റ് വാങ്ങിക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് ലീഗ് തിരിച്ചറിഞ്ഞു എന്നതുകൊണ്ടല്ലേ ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നത്.
ആ ജയവുമായി ബന്ധപ്പെട്ട് PMA Salam ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ അത് UDFന്റെ വിജയമായിട്ടല്ല, ലീഗിന്റെ മാത്രം വിജയമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്.
അല്ലാതെ
അവിടെ.
Debate with Smruthy Paruthikad.